എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. പതിവ് പോലെ തന്നെ ഞാൻ ഇന്നൊരു കഥയുമായിട്ടാണ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ പൊതുവേ നമ്മൾക്ക് എന്ത് കിട്ടിയാലും, എന്ത് സൗഭാഗ്യങ്ങൾ കിട്ടിയാലും നമ്മൾ ഒരിക്കലും ദൈവത്തിനോട് ചോദിച്ചിട്ടില്ല അല്ലേ, ഞാനിത് ഡിസേർവ് ചെയ്യുന്നതാണോ, ശരിക്കും ഞാനിതിന് അർഹനാണോ, ഈ സൗഭാഗ്യത്തിന് ഞാൻ അർഹനാണോ? സൗഭാഗ്യം എന്ന് പറയുമ്പോൾ എന്തും സൗഭാഗ്യമാവാട്ടോ. ഓരോരുത്തരുടെ ലെവൽ ഓഫ് സൗഭാഗ്യങ്ങൾ പലതാണ്. ഇപ്പം എന്റെ സൗഭാഗ്യമായിരിക്കണം എന്നില്ല ബാക്കിയുള്ളവരുടെ സൗഭാഗ്യം, ബാക്കിയുള്ളവരുടെ ഒരാളുടെ സൗഭാഗ്യമായിരിക്കണം എന്നില്ല എന്റെ സൗഭാഗ്യം. അപ്പോൾ എന്താണ് നമ്മൾ പറയുമല്ലോ, വിശക്കുന്നവന്റെ മുൻപിലെ ആഹാരമാണ് ദൈവം അല്ലേ, ദാഹിക്കുന്നവന്റെ മുൻപിലെ ജലമാണ് ദൈവം, വെയിലത്ത് നടക്കുന്നവന്റെ തണലാണ് ദൈവം എന്ന് പറയുമല്ലോ. അപ്പോൾ അതേപോലെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കാം. പക്ഷെ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഒരിക്കലും പറയാറില്ല അല്ലേ, ദൈവത്തിനോട് ചോദിക്കാറില്ല, ഞാനിതിനെ ഡിസേർവ് ചെയ്യുന്നുണ്ടോ, എനിക്കിത് ശരിക്കും നമ്മൾ വെയിലത്ത് നടന്ന് തളർന്ന് പോണ സമയത്ത് ഒരു തണൽ കിട്ടിയാൽ നമ്മൾ പറയുമോ, മരത്തിനോട് നമ്മൾ പറയുമോ, ഓ thank you കേട്ടോ, എനിക്ക് ഞാനിതിന് ഡിസേർവ് ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിതിന് അർഹനാണോ ഈ തണൽ കിട്ടാൻ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല അല്ലേ. പക്ഷെ നമുക്ക് എന്ത് ചെറിയ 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 കാര്യങ്ങളിലും നമ്മൾ പറയും, ഷോ എന്തിനാ ഭഗവാനെ എനിക്കിത് തന്നെ, എനിക്ക് എന്തിനാ ഇങ്ങനൊരു നിർഭാഗ്യം തന്നെ, ഞാനിതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്. അങ്ങനെ വിലാപങ്ങൾ ഒരുപാടാണ് നമ്മൾക്ക്. പക്ഷെ നമുക്ക് ഒരിക്കലും അതല്ലാത്തൊരു സമയം പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ ഒരു സമയമില്ല അല്ലേ. ഏതോ ഒരിക്കൽ ആരോ ഒരിക്കൽ തമാശയായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്പലത്തിന്റെയും പള്ളികളുടെയും എല്ലാത്തിന്റെയും ഉള്ളിൽ കുറേ യാചകരും പുറത്തും കുറേ യാചകരാണെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലിരിക്കുന്നവരെന്താ പറയുന്നത്, അയ്യോ ദൈവമേ എനിക്ക് അത് തരണേ ഇത് തരണേ എന്ന് പറഞ്ഞിട്ട് തരാവുന്നതിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നു. പുറത്തുള്ളവരും അത് തന്നെയാണ് ചെയ്യണത് അല്ലേ, അമ്മേ ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേ എന്ന് തന്നെയാണ് അവരും ചോദിക്കുന്നത് അല്ലേ. അങ്ങനെ തമാശയായിട്ട് ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട് എവിടെയായാലും. അപ്പോൾ ദേവാലയങ്ങളുടെയൊക്കെ സ്ഥിതി അങ്ങനെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എത്ര സൗഭാഗ്യങ്ങൾ നമുക്ക് തന്നാലും ഒരിക്കലും നമ്മളുടെ പരാതികൾ തീരാറില്ല. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ കഥ. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് അയാൾ പോവുകയാണ്. അതായത് നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതിനെ എന്ത് പേര് വേണമെങ്കിൽ പറയാം, ആത്മാവോ അല്ലെങ്കിൽ വേറെന്താ എന്ത് വേണമെങ്കിലും പറയാം. എന്തായാലും ഈ സൂക്ഷ്മ ശരീരം നമ്മളിൽ നിന്ന് ഈ ആത്മാവ് വിട്ടുപോകുന്ന സമയത്ത് കൂടെ ഭഗവാനുണ്ട്. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരം ചോദിക്കുകയാണ്, ഇതിപ്പോൾ എന്തിനാ എന്റെ കൂടെ വരണേ, എല്ലാം കഴിഞ്ഞു, എന്റെ ഈ ഭൂമിയിലത്തെ നരകങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഇവിടെ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു എസ്കോട്ടിന്റെ ആവശ്യമില്ല അല്ലേ, ഇനി ഞാൻ പോയിക്കോളാം, എനിക്കിനി ആരുടെയും സഹായം വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഈശ്വരൻ പറയുകയാണ്, അതെന്താ നീ അങ്ങനെ പറയണേ? അപ്പോൾ പറയും, പിന്നെ അങ്ങനെയല്ലേ ഉണ്ടായിട്ടുള്ളേ, എത്ര സ്ഥലങ്ങളിൽ എനിക്ക് ജീവിതത്തിൽ തോന്നിയിട്ടുണ്ട് ഇനി ജീവിക്കണ്ട, ആത്മഹത്യ ചെയ്ത് കളയാമെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട സമയങ്ങളുണ്ട്. അപ്പോഴൊന്നും എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല, പിന്നെ ഇപ്പം എന്തിനാ എൻ്റെ കൂടെ വരണേ എന്ന് ചോദിക്കും. അപ്പോൾ ഈശ്വരൻ പറയും, ഭഗവാൻ പറയും, ഒരു കാര്യം ചെയ്യ്, ഞാൻ നിനക്ക് ഇതുവരെ നീ ജനിച്ച് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള നിൻ്റെ കാലടികൾ ഞാൻ കാണിച്ചു തരാം, അപ്പം നീ ഒന്ന് നോക്കി നോക്കെന്ന് പറയും. അങ്ങനെ മണലിൽ ഈ കാലടികൾ കാണിച്ചു കൊടുക്കുകയാണ്. പഴയ കാലത്തത്തെ ഇയാൾ പിച്ച തൊട്ട് നടന്ന കാലം തൊട്ടുള്ള കാലടികൾ. അപ്പം ഇങ്ങനെ നോക്കും ഇയാൾ, ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ സ്ഥലത്തും രണ്ടുപേര് നടന്ന പാടുകൾ കാണാണ്ട്. അപ്പോൾ ഇയാൾ പറയും, അപ്പോൾ ഭഗവാൻ പറയും, നീ സൂക്ഷിച്ചു നോക്ക്, അതിൽ ഒരാളാണോ നടന്നിരിക്കുന്നത്? അപ്പോൾ ഇവൻ പറയും, അല്ല, എൻ്റെ കൂടെ ഒരാളും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ പറയും, അത് ഞാനായിരുന്നു, നിൻ്റെ എല്ലാ സ്ഥലത്തും ഞാനാണ് നിൻ്റെ കൂടെ നടന്നിട്ടുള്ളത്. അങ്ങനെ വന്ന് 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 ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഒരാൾ മാത്രം നടക്കുന്ന കാലടികളേ ഉള്ളൂ. അപ്പോൾ ഇയാൾ പറയും, കണ്ടോ കണ്ടോ, ഇതാ ഇവിടെ ഒരാൾ നിൽക്കുന്ന കാലടികളേ ഉള്ളൂ. കാരണം എന്താണ്? ആ സമയത്താണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടിയിട്ടുള്ള സമയം. ആ സമയമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇനി മരിച്ചു പോയാൽ മതി, ഇനി ജീവിക്കണ്ട എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള സമയം. അവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ ഭഗവാൻ പറയും, നീ സൂക്ഷിച്ചു നോക്ക്, ആ കാലടികൾ നിൻ്റെയല്ല, അത് എൻ്റെ കാൽപാദങ്ങളാണ്. കാരണം എന്താ? ആ സമയത്ത് ഞാൻ നിന്നെ എടുത്തിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എൻ്റെ കാൽപാദങ്ങൾ മാത്രമേ അവിടെ പതിഞ്ഞിട്ടുള്ളൂ എന്ന്. അപ്പോൾ നോക്കൂ, നമ്മുടെ ഏത് സന്ദർഭത്തിലും ഏത് വിഷമതകളിലും എവിടെയോ നമുക്ക് താങ്ങായിട്ട് അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഒരു വാക്കോ ഒരു സ്പർശോ എന്തെങ്കിലും ഒരു വിരലടയാളം ദൈവം തീർത്തു വച്ചിരിക്കും. ഈ ഭൂമിയിൽ ജന്മമെടുത്ത എല്ലാവർക്കും എല്ലാവരുടെ ജന്മത്തിനും അർത്ഥമുണ്ട്, എല്ലാ ജന്മങ്ങളുടെയും ആവശ്യമുണ്ട്, ആവശ്യമില്ലാത്ത ഒന്നും ഈ ഭൂമിയിലില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വരരുചിയുടെ കഥയിൽ പറയുന്നുണ്ടല്ലോ അല്ലേ, വായ കീറിയ ദൈവം എരയെ തീരുമാനിച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ പരിഭവവും പരാതികളും പറയുന്നതിന് പകരം ഭഗവാനോട് തിരിച്ചു ചോദിക്കാം, ഞാൻ ഇതിനൊക്കെ ഡിസേർവ് ചെയ്യുന്നുണ്ടോ? ഞാൻ ഇതിന് അർഹനാണോ? ഇത്രയും സൗഭാഗ്യങ്ങൾ ചെയ്യാൻ ഞാൻ അർഹനാണോ? ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഞാൻ അർഹനാണോ എന്നൊരു തിരിച്ചു ചോദ്യവും നമുക്ക് ചോദിക്കാം അല്ലേ? ഇടയ്ക്കൊക്കെ എപ്പോഴും പരാതി പറയണ്ട അല്ലേ, നമുക്ക് ഇങ്ങനെയും പറഞ്ഞു നോക്കാം. കാരണം നമ്മളുടെ കൂടെ ജനിച്ച അന്ന് തൊട്ട് ഒരു അദൃശ്യമായ ഒരു ശക്തി, ഒരു താങ്ങ്, ഒരു തണൽ നമ്മളെ തലോടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെ എന്ത് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഓറയാണെന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കുന്ന എന്തോ ആണെന്ന് പറയാം, അല്ലെങ്കിൽ ഈ പ്രകൃതി ശക്തി തന്നെയാണെന്ന് പറയാം. ഈ പ്രകൃതി തന്നെ ജന്മമെടുത്തതിന് ശേഷം ആ പ്രകൃതി തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ നമ്മൾക്ക് വിശ്വാസമുള്ള എന്തോ ആയിക്കോട്ടെ. എന്തായാലും നമ്മളിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട് അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ തനിച്ചല്ല, കൂടെ ഭഗവാനുമുണ്ട്. ഈ ഒരു ശക്തി, ഈ ഒരു വിചാരം നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തും തരണം ചെയ്യാൻ സാധിക്കും. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.